ശർക്കര ഇട്ട റവ ഉണ്ട എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. അപ്പോൾ റവയാണ്, ഞാനിത് 1 കിലോ റവയാണ് എടുത്തത്. അത് ഞാനൊന്ന് ഒരു ചെറിയ ഗോൾഡൻ കളർ ആവണത് വരെ, ചെറിയ ഒരു ഗോൾഡൻ കളർ ആവണത് വരെ വറുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റവ, ഇതിൽ വേണ്ടത് റവയാണ്. ഇനി അടുത്തത് ശർക്കര ഉരുക്കി ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കാണിച്ചു തരാവേ. ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഞാൻ ഈ ലിക്വിഡായിട്ട് ഇരിക്കണമെങ്കിലും ഇത് നമ്മൾ ഇതെല്ലാം പൊടിച്ചങ്ങോട്ട് ഇടുമ്പോഴേക്കും ഇത് കട്ടയാവും. അപ്പോൾ ഉരുട്ടാൻ പാകത്തിന് വേണ്ടിയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കുറച്ച് ഇത് വേണമെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കാം, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനിത് ഇങ്ങനെ വച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റവയും ഞാൻ പിന്നെ ഈ തേങ്ങ കുറച്ച് തിരുവി അതിനെ വറുത്ത് ഇങ്ങനെ ഒരു ഗോൾഡൻ കളറാക്കി, എല്ലാം അങ്ങനെ ആയില്ല, കുറച്ചല്ലാതെയും കിടപ്പുണ്ട്, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, ഇത്രയും ഇങ്ങനെ ആക്കി വച്ചിട്ടുണ്ട്. അപ്പം ഇതും അതിലേക്കിടുമ്പോൾ ഒന്ന് പൊടിക്കണം, ഈ തേങ്ങയും ഒന്ന് പൊടിച്ച് വേണം അതിലിടേണ്ടത്. അപ്പോൾ ഇതും റവയും ഒന്ന് കുറച്ച് പൊടിച്ചിടണം, കുറച്ച് റവ പൊടിക്കണ്ട. അപ്പോൾ അങ്ങനെ പകുതി റവ പൊടിച്ചു ഇടണം, പകുതി റവ പൊടിക്കണ്ട. അങ്ങനെ ഈ തേങ്ങയും റവയും കൂടെ ശർക്കര ലായനിയിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കാൻ പറ്റും. വറ്റിച്ചതിന് ശേഷം അതിലേക്ക് വറ്റിക്കുന്നതിന് മുമ്പ് കശുവണ്ടി ഇടാം, പിന്നെ കുറച്ച് ഏലക്കാ പൊടി ഒക്കെ ഇടാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഇട്ട് ഇളക്കി ഉരുട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, ആവശ്യം ജാറിൽ, മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതാ കൊണ്ടിട്ടിട്ടുണ്ട്. കുറച്ച് അടുത്ത് തേങ്ങ അത് പൊടിക്കാനായിട്ട് ജാറിലേക്ക് ഇട്ട് ഇനി പൊടിച്ചിട്ട് വരാം. ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് അതിലേക്ക് തട്ടാം. അതും ഇട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ റവ പൊടിച്ച് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് പൊടിച്ചും പൊടിക്കാതെയും കൂടെ ഇട്ട് ഈ പരുവത്തിലായേ. ഇനി ഇതിലേക്ക് കശുവണ്ടി എല്ലാം ഇട്ടിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം കുറച്ച് സമയം വച്ചേക്കണം. കാരണം ഇതിൻ്റെ ശർക്കരയുടെ ചൂട് മാറിയിട്ടില്ല. അപ്പം ആ ചൂട് കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ഉരുട്ടാൻ പറ്റുള്ളൂ. അപ്പം അതിനെ ഉരുട്ടിയെടുക്കണം. അപ്പം ഞാൻ ഇതിന് മുമ്പ് 1-2 പ്രാവശ്യം ചെയ്തു, പക്ഷേ എനിക്ക് ഉരുട്ടാൻ സാധിച്ചിട്ടില്ല. കാരണം അത് ശരിക്കും ശർക്കര അങ്ങ് കട്ടിയായിരുന്നു. അപ്പോൾ ഉരുട്ടിയെടുക്കാൻ സാധിച്ചില്ല. ഇത് നമുക്ക് ഉരുട്ടാൻ പറ്റും, കാരണം ഇത് ലിക്വിഡ് രൂപമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പരുവമാണ്. അപ്പോൾ ഇതിൽ കട്ടയാവും, കട്ടയാവുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഏലക്കായും ഇട്ടതിന് ശേഷം കശു, അപ്പോൾ ഏലക്ക പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇനി 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ കശുവണ്ടി ഒന്ന് ചൂടാക്കി എടുക്കണം.
അപ്പോൾ അത് ഒരുവിധം ഒന്ന് ചൂടായിട്ടുണ്ട്. നല്ല മൂപ്പിക്കണ്ട, ഇത് മതി. അപ്പോൾ കശുവണ്ടി ഓക്കെ ആയി. കശുവണ്ടി ഇതിലേക്ക് ഇട്ടു. എന്നിട്ടിത് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കണം. അപ്പം നല്ല കട്ടയായില്ലേ, അതാണ്. അപ്പം ഇനി ഇത് ഉരുട്ടി വയ്ക്കാൻ പറ്റും. ഇളക്കി ചേർത്തിട്ട് ഉരുട്ടി വെച്ചാൽ മതി.
അപ്പോൾ ഇത് ഇങ്ങനെ ഉരുട്ടി വയ്ക്കാം കേട്ടോ. ഇതാ ഉരുട്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
റവ ഉണ്ട എല്ലാം ഉരുട്ടിക്കഴിഞ്ഞു. നല്ല കൊതിയൂറും വിഭവമാണിത്. അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണിത്. ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച കൂടുതലിരിക്കും. ഓക്കെ, ശരി. അപ്പോൾ okay, thank you for watching. Okay, bye bye.